പുണ്യമാസങ്ങളിലേക്ക് നമ്മൾ പ്രവേശിക്കുകയാണ്. ഇന്ന് ജമാദുൽ ഉഖ്റ ഇരുപത്തി ഒമ്പതാണ്. ഇന്ന് രാത്രി മാസം കണ്ടാൽ നാളെ rajab ഒന്നാണ്, അതല്ലെങ്കിൽ മറ്റന്നാൾ ഞായറാഴ്ച ഒന്നാണ്. വിശുദ്ധമായ മാസങ്ങളാണ് ഇനി വരാനിരിക്കുന്നത്. rajab മാസം എന്നുള്ളത് തുടർന്ന് വരുന്ന പുണ്യമേറിയ രണ്ട് മാസങ്ങൾക്കുള്ള കവാടം കൂടെയാണ് rajab മാസം എന്നുള്ളത്. ചില മാസങ്ങളെ അല്ലാഹു തആല ചില മാസങ്ങളെക്കാൾ പ്രാധാന്യമുള്ളതാക്കി, ചില ദിവസങ്ങളെ പ്രാധാന്യമുള്ളതാക്കിയതുപോലെ തന്നെ ആഴ്ചയിലെ ഏഴ് ദിവസത്തിൽ മറ്റുള്ള ദിവസങ്ങളെക്കാൾ വെള്ളിയാഴ്ച ദിവസത്തിന് പ്രാധാന്യമുണ്ട് എന്നതുപോലെ അല്ലാഹു തആല എല്ലാ വിഷയത്തിലും ചിലതിന് ചിലതിനേക്കാൾ പ്രാധാന്യം നൽകിയിട്ടുണ്ട്. ആ കൂട്ടത്തിൽപ്പെട്ടതാണ് ഈ വരുന്ന മാസങ്ങൾ. മറ്റുള്ള മാസങ്ങളെക്കാൾ പവിത്രതയുള്ള മാസങ്ങളും നന്മകൾക്ക് വളരെയധികം പ്രതിഫലമുള്ള മാസവുമാണ് rajab മാസം, ശഅബാൻ മാസം, റമദാൻ മാസമൊക്കെ. അപ്പോൾ ഈ മാസങ്ങളിലേക്ക് പ്രവേശിക്കുന്ന ഒരു കവാടമാണ് rajab മാസം എന്നുള്ളത്. rajab മാസത്തിന് ഒരുപാട് പ്രത്യേകതകൾ ഹബീബായ പുണ്യ മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. rajab മാസം പ്രവേശിച്ചു കഴിഞ്ഞാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ഇരുന്നിരുന്ന ഒരു ദുആയാണ് അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ എന്നുള്ള ദുആ. ആ ദുആ കൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാനാകും അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ, rajab മാസത്തിലും ശഅബാൻ മാസത്തിലും ഞങ്ങൾക്ക് ബറക്കത്ത് ചെയ്യണമേ അല്ലാഹ്. വബല്ലിഗ്നാ റമളാൻ, റമളാൻ മാസത്തിലേക്ക് ഞങ്ങൾക്ക് ആയുസ് നീട്ടിത്തന്ന് ആ റമളാനിലേക്ക് ഞങ്ങൾ എത്തിക്കുകയും ചെയ്യണമേ എന്നാണ് ആ ദുആഇന്റെ അർത്ഥം. എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അങ്ങനെ ദുആ ചെയ്യാനുള്ള കാരണം?
ഈ മൂന്ന് മാസങ്ങളും വളരെ മഹത്വമുള്ള മാസങ്ങളാണ്. റമദാനിന് തൊട്ടുമുമ്പേ വരുന്ന രണ്ട് മാസങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ബറക്കത്തിനെ ചോദിച്ചിരിക്കുകയാണ്. റജബിലും ശഅബാനിലും ഞങ്ങൾക്ക് ബറക്കത്ത് നൽകണമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തത്. റമദാനിലേക്ക് ദീർഘ ആയുസ് നൽകി റമദാനിലേക്ക് എത്തിക്കുകയും ചെയ്യണം എന്നാണ് ഈ ദുആയിൽ തങ്ങൾ പറഞ്ഞത്. കാരണം ഈ റജബിലും ശഅബാനിലും നല്ലപോലെ നന്മകൾ ചെയ്ത് കൃഷി ചെയ്യുന്നത് പോലെ റമദാനാകുമ്പോഴേക്ക് ആ കൃഷി പാകമായി വിളവെടുക്കാനുള്ള ഒരു സാഹചര്യത്തിലെത്തണം. അതുകൊണ്ട് മനുഷ്യന്റെ ജീവിതത്തിൽ വ്യത്യാസങ്ങളെ വരുത്തി നന്മയിലേക്ക് മാറാനുള്ള വലിയ ഒരു സാഹചര്യം ഒരുക്കുകയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവിടെ. അതുകൊണ്ട് rajab മാസത്തിൽ ഹബീബായ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. അതുകൊണ്ട് നമുക്കും ആ ദുആ സുന്നത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്ത ദുആയാണ്. rajab മാസമായി കഴിഞ്ഞാൽ നമ്മളും ഈ ദുആ കാണാതെ പഠിച്ച് ദുആ ചെയ്യൽ നമുക്ക് സുന്നത്താണ്. അഞ്ചു വഖത്ത് നിസ്കാരത്തിന് ശേഷം മാത്രമല്ല, മറ്റുള്ള നമ്മുടെ എല്ലാ ദുആകളിലും ഈ ദുആ റജബിലേക്ക് നമ്മൾ കടന്നു കഴിഞ്ഞാൽ ദുആ ചെയ്യണം. എന്താണ് ആ ദുആ? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹു തആല അങ്ങനെ ദുആ ചെയ്യാനുള്ള തൗഫീഖ് നമുക്ക് നൽകുമാറാകട്ടെ. സഹോദരന്മാരെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറ്റൊരു ഹദീസിൽ കാണാം, rajab മാസം അല്ലാഹുവിന്റെ മാസമാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. rajab മാസം അല്ലാഹുവിന്റെ മാസമാണ്. rajab മാസം അല്ലാഹുവിന്റെ മാസം എന്ന് പറയാൻ ബാക്കിയുള്ള മാസങ്ങളൊന്നും അല്ലാഹുവിന്റെ മാസമല്ലേ? അങ്ങനെയല്ല, എല്ലാം അള്ളാഹുവിൻ്റെതാണ്. പക്ഷേ അള്ളാഹുവിന്റെ ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആ മാസത്തിന്റെ പ്രാധാന്യത്തെ അറിയിക്കാൻ വേണ്ടി പറഞ്ഞു, റജബുൻ ശഹ്റുല്ലാഹ്, ശഅബാന ശഹ്രി, റമളാന ശഹ്റു ഉമ്മത്തി, ഹബീബ് മുത്തു റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. rajab മാസം അള്ളാഹുവിന്റെ മാസമാണ്. ശഅബാൻ മാസം എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട മാസമാണെന്ന് തങ്ങൾ പറഞ്ഞു. റമളാന ശഹ്റു ഉമ്മത്തി, റമളാൻ മാസം എന്റെ ഉമ്മത്തീങ്ങൾക്ക് പുണ്യങ്ങളുടെ പൂക്കാലമായി റജബിലും ശഅബാനിലും അവർ നട്ടുവളർത്തിയ കൃഷിയിടത്തിലുള്ള പാകമായ കൃഷിയെ കൊഴുതെടുക്കാൻ ഓഫർ വരുന്ന സമയത്ത് കൊഴുതെടുക്കാനും ലാഭങ്ങൾ കൊയ്യാനുമുള്ള മാസമാണ് റമളാന ശഹ്റു ഉമ്മത്തി മുഹമ്മദുർ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. റമളാൻ വരുന്നുണ്ട് വരുന്നുണ്ട് എന്ന് ഉമ്മത്തിന്റെ മനസ്സിലേക്ക് ഒരു ഉൾവിളി നൽകുക കൂടെയാണ് ഈ ഒരു ദുആ, അല്ലേ? rajab വന്നാൽ നമുക്കെല്ലാവർക്കും മനസ്സിലേക്കൊരു വ്യത്യാസം വന്നു. പഠിച്ചോനെ, റമളാനായല്ലോ, റമളാനായല്ലോ, ഇനി എന്റെ ജീവിതത്തിൽ ഒരു മാറ്റം വേണം. കേവലം റമളാനിൽ വന്നിട്ട് ഒരാൾ മാറണം എന്ന് വിചാരിച്ചാൽ ആദ്യത്തെ രണ്ടും മൂന്നും ദിവസം ഒരു പത്ത് ദിവസത്തെ തറാവിയിൽ സജീവമാകും, പിന്നെ അവൻ അങ്ങ് നിർത്തിയേക്കും. എന്നാൽ rajab മുതലേ ആ കൃഷി നടേണ്ട സമയത്ത് നട്ടു വളർത്തുകയും പുതിയ അമലുകൾ നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരേണ്ട സമയത്ത് കൊണ്ടുവരികയും അതിന്റെ ഓരോ ഓരോ കൃഷികൾ നട്ടുപിടിപ്പിക്കേണ്ട സമയമുണ്ടാകും, അല്ലേ? ചില കൃഷികൾ നട്ടുപിടിപ്പിക്കാനുള്ള സമയങ്ങളുണ്ടല്ലോ. വാഴ നടേണ്ട സമയമുണ്ട്, നെല്ല് പാടത്ത് ഉണ്ടാക്കേണ്ട സമയങ്ങളുണ്ട്. ഓരോന്നിനും ഓരോ സമയമുണ്ട്. അപ്പൊ അതിനുള്ള ഒരു മനുഷ്യന് നന്മകൾ കൃഷി ചെയ്യാനുള്ള പ്രത്യേകമായ ഒരു സമയം ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു തരികയാണ്. rajab മാസം നിങ്ങൾ നല്ലപോലെ വിത്തിറക്കണം, വിളവിറക്കണം. എന്നിട്ട് ആ സൽക്കർമ്മത്തെ നിങ്ങളുടെ ജീവിതത്തിൽ പാകപ്പെടുത്തി കൊണ്ടുവന്ന് ശഅബാൻ മാസത്തിൽ നല്ലപോലെ അതിനെ നിങ്ങളുടെ ജീവിതത്തിൽ കൊണ്ടുവന്ന് റമദാനാകുന്ന സമയത്ത് അത് പാകപ്പെടുത്തി, അല്ല ഓഫർ സമയങ്ങൾ വരുമ്പോൾ ആ അമലുകളെ കൊണ്ട് നിങ്ങൾ ലാഭം കൊയ്യണമെന്നാണ് ഈ പ്രാർത്ഥന കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഹബീബായ പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് നമുക്കെല്ലാവർക്കും മാറാനുള്ള സാഹചര്യമുണ്ട്. നമ്മളൊക്കെ ജീവിതത്തിൽ ഒരു ഓർഡർ ഉണ്ടാകും. ആ ഓർഡറിൽ നിന്ന് ഒന്നുകൂടെ നന്മയിലേക്ക് നമ്മൾ മാറി സൽക്കർമ്മങ്ങളുമായി നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ റമളാനിൽ പ്രത്യേകമായ ഒരു ബുദ്ധിമുട്ടോ പ്രയാസമോ തോന്നാനില്ല. അള്ളാഹുവിന്റെ ഭവനമായ പള്ളിയിൽ ജമാഅത്ത് മുടക്കാതെ പങ്കെടുക്കുന്നതിൽ ഒരു പ്രയാസവും തോന്നാനില്ല. അതുകൊണ്ടാണ് പുണ്യ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചത്, അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ. റമളാൻ എത്തുന്നതിന് മുമ്പ് സൽക്കർമ്മങ്ങൾ എന്ന കൃഷി ചെയ്യുന്ന കൃഷിയിടത്തിൽ നീ ബറക്കത്ത് ചെയ്യണേ അല്ലാ. ആ കൃഷി ഞങ്ങൾ ഉണ്ടാക്കുന്ന കൃഷി റമളാനിലാണ് കൊയ്ത് ലാഭമെടുക്കേണ്ടത്. ആ റമളാനിൽ ഇവരെ ഞങ്ങളുടെ കൃഷി ലാഭമെടുക്കാനുള്ള സമയം ആയുസ് ഞങ്ങൾക്ക് നീട്ടിത്തരണമേ അല്ലാ. അതുകൊണ്ട് ആ പ്രാർത്ഥന നമ്മൾ നിത്യമാക്കണം. rajab മാസം വന്നാൽ ആ പ്രാർത്ഥന നമ്മൾ നിത്യമാക്കേണ്ടതുണ്ട്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറഞ്ഞില്ലേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ റജബിന്റെ ആദരവും മഹത്വവും പറഞ്ഞതുപോലെ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആലയും വിശുദ്ധ ഖുർആനിൽ വളരെയേറെ ആദരവ് നൽകാനാണ് പറഞ്ഞിട്ടുള്ളത്. വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല എടുത്തു പറഞ്ഞ നാല് മാസങ്ങളുണ്ട്. ഇന്ന ഇദ്ദത ശുഹൂരി ഇൻദല്ലാഹി ഇസ്നാ അശറ ശഹ്റൻ ഫീ കിതാബില്ലാഹി യൗമ ഖലഖസ് സമാവാതി വൽ അർള മിൻഹാ അർബഅത്തുൻ ഹുറും. നാല് മാസങ്ങളെ അല്ലാഹു തആല പരിശുദ്ധിയുള്ളതാക്കിയിട്ടുണ്ട്. യുദ്ധം ഹറാമാക്കിയ മാസമാണ് നാല് മാസം. ആ നാല് മാസങ്ങളിൽ ഒരു മാസമാണ് നമ്മൾ പറഞ്ഞ rajab മാസമെന്നാണ് വിശുദ്ധ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. അതുകൊണ്ട് ഈ rajab മാസം എല്ലാ അർത്ഥത്തിലും പവിത്രത നിറഞ്ഞ മാസമാണ്. ഈ മാസത്തിൽ നമുക്ക് നന്മകൾ കൊയ്തെടുക്കാനാകും. അല്ലാഹു തആല ആദരിച്ചതിനെ ആദരിക്കുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. അല്ലാഹു തആല ആദരിച്ചതിനെ ആദരിക്കൽ ഒരു സത്യവിശ്വാസിയുടെ ബാധ്യതയാണ്. വിശുദ്ധ ഖുർആൻ പറഞ്ഞില്ലേ, സൂറത്തു മാഇദയുടെ രണ്ടാമത്തെ ആയത്തിൽ അല്ലാഹു പറഞ്ഞു, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഹില്ലൂ ശആഇറല്ലാഹ്. അല്ലാഹുവിന്റെ ശിആറുകളെ നിങ്ങൾ അതിനോട് അനാദരവ് നിങ്ങൾ കാണിക്കരുത്. അള്ളാന്റെ ആദര അല്ലാഹു തആല ആദരിച്ച ഒരുപാട് കാര്യങ്ങളുണ്ട്. ചില മാസങ്ങളെ അള്ളാഹു പ്രത്യേകം ആദരിച്ചിട്ടുണ്ട്, ചില വസ്തുക്കളെ അള്ളാഹു തആല ആദരിച്ചിട്ടുണ്ട്, ചില വ്യക്തികളെ അള്ളാഹു തആല ആദരിച്ചിട്ടുണ്ട്. അതെല്ലാം ശആഇറല്ലാഹ്, അള്ളാഹുവിന്റെ ചിഹ്നങ്ങളാണ് എന്ന് പറഞ്ഞാൽ ഇസ്ലാമിന്റെ ശിആറുകളാണ്. അള്ളാഹുവിന്റെ വീടായ ഭവനം അത് ഇസ്ലാമിന്റെ ശിആറാണ്. ആ ഭവനത്തിൽ നടക്കുന്ന ജമാഅത്ത് നിസ്കാരം അത് ഇസ്ലാമിന്റെ ശിആറാണ്, അള്ളാഹുവിന്റെ ചിഹ്നമാണ്. ആ പള്ളിയിൽ നിന്ന് വിളിക്കുന്ന ബാങ്ക് വിളികൾ അത് ഇസ്ലാമിന്റെ ശിആറാണ്, അള്ളാഹുവിന്റെ ചിഹ്നമാണ്. അതുപോലെ തന്നെ ചില ദിവസങ്ങളെ അള്ളാഹു പവിത്ര നൽകി ആദരിച്ചിട്ടുണ്ട്. കഅബാലയം അള്ളാഹുവിന്റെ ശിആറാണ്, ചിഹ്നമാണ്. അതുപോലെ തന്നെ ഹജറുൽ അസ്വദ് അങ്ങനെയാണ്. ഇങ്ങനെ അള്ളാഹു തആല നൽകിയ ഒരുപാട് കാര്യങ്ങൾ അള്ളാഹുവിന്റെ ദീനിന്റെ ചിഹ്നങ്ങളാക്കിയിട്ടുണ്ട്. അതാണ് വിശുദ്ധ ഖുർആൻ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ലാ തുഹില്ലൂ ശആഇറല്ലാഹ്. അല്ല ബഹുമാനിച്ചതിനോട് നിങ്ങൾ അനാദരവ് കാണിക്കരുത്. അല്ല ബഹുമാനിക്കാൻ പറഞ്ഞതാണ് ഖുർആൻ. ആ ഖുർആനിനോട് നിങ്ങൾ അനാദരവ് കാണിക്കരുത്.
അള്ള ബഹുമാനിച്ചതാണ് അള്ളാന്റെ റസൂലിനെ. ആ അള്ളാഹുവിന്റെ റസൂലിനോട് നിങ്ങൾ അനാദരവ് കാണിക്കരുത്. ദീനിന്റെ ശിആറുകളെല്ലാം അങ്ങനെയാണ്. സാദാത്ത് കുടുംബത്തോട് നിങ്ങൾ അനാദരവ് കാണിക്കരുത്, ആലിമീങ്ങളോട് നിങ്ങൾ അനാദരവ് കാണിക്കരുത്, അള്ളാന്റെ ദീന് പഠിക്കുന്ന മുതഅല്ലിമീങ്ങളോട് നിങ്ങൾ അനാദരവ് കാണിക്കരുത്. ഇങ്ങനെ അള്ളാഹുവിന്റെ ശിആറുകളോട് നിങ്ങൾ അനാദരവ് കാണിക്കരുത് എന്ന് ഖുർആനാണ് പറയുന്നത്. യാ അയ്യുഹല്ലദീന ആമനു, യാ അയ്യുഹന്നാസ് എന്നല്ല ഖുർആൻ പറഞ്ഞത്. നാസ് എന്ന് പറഞ്ഞാൽ അതിൽ മുസ്ലിമും പെട്ടു, ക്രിസ്ത്യാനിയും പെട്ടു, കാഫിറും പെട്ടു, എല്ലാവരെയും വിളിച്ചിട്ടാണ് നാസ് എന്ന അഭിസംബോധന. എന്നാൽ ഇവിടെ ഖുർആൻ പറഞ്ഞത് വിശ്വാസികളെ എന്ന് വിളിച്ചിട്ടാണ്, ഈമാനുള്ളവരെ എന്ന് വിളിച്ചിട്ടാണ് പറഞ്ഞത്. അല്ലദീന ആമനൂ ലാ തുഹില്ലു ശആഇറല്ലാഹ്. അള്ളാഹുവിന്റെ ചിഹ്നങ്ങളെ അള്ളാഹ് ആദരിച്ചതിനോടൊന്നും നിങ്ങൾ അനാദരവ് കാണിക്കരുതേ. അതൊരു വിശ്വാസിയുടെ ബാധ്യതയാണ്. എന്നിട്ട് അല്ലാഹു തആല എടുത്തു പറയുകയാണ് പിന്നെ ചില ചിഹ്നങ്ങളെ. വലശ്ശഹറൽ ഹറാം, അള്ളാഹു പരിശുദ്ധി നൽകിയ ചില മാസങ്ങളുണ്ട്. കഴിഞ്ഞ ആയത്തിൽ നമ്മൾ പറഞ്ഞു, യുദ്ധം ഹറാമാക്കിയ നാല് മാസങ്ങളിൽ ഒരു മാസമാണ് rajab എന്ന്. അപ്പോൾ അല്ലാഹു തആല ഈ ആയത്തിൽ പറഞ്ഞ വലശ്ശഹറൽ ഹറാമ, അള്ളാഹു പരിശുദ്ധി നൽകിയ മാസങ്ങളിൽ ഈ rajab മാസവും പെട്ടു. അതുകൊണ്ട് ഈ rajab മാസത്തോട് നിങ്ങൾ അനാദരവ് കാണിക്കരുതേ. ഈ ആയത്തിന്റെ തുടർച്ചയിൽ അല്ലാഹു തആല പല വിഷയങ്ങളെയും എടുത്തു പറയുന്നുണ്ട്. ഞാനിപ്പോൾ അങ്ങോട്ട് കടക്കുന്നില്ല. അപ്പോ ഈ rajab മാസം വളരെയധികം പുണ്യമുള്ളതാണ്. ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം, മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഇത്രയും പവിത്രതയുള്ള ഈ മാസത്തിൽ ഇനി നമ്മൾ എങ്ങനെയാണ് അതിനോട് ആദരവ് കാണിക്കേണ്ടത് എന്നാണ്. വലിയ ആദരവ് കാണിക്കേണ്ട മാസമാണ് ഈ മാസം. എന്നാൽ ആ മാസത്തോട് എങ്ങനെയാണ് നമ്മൾ ആദരവ് കാണിക്കേണ്ടത്? ഒന്നാമത്തതെങ്ങനെയാണ്? സ്വാലിഹായ അമലുകൾ വർദ്ധിപ്പിക്കലാണ്. നല്ല സ്വാലിഹായ അമലുകൾ ചെയ്യണം. ആ സ്വാലിഹായ അമലുകൾ ചെയ്തുകൊണ്ടാണ് ഈ മാസത്തെ നമ്മൾ ഉപയോഗപ്പെടുത്തേണ്ടത്. പവിത്രമായ മാസങ്ങളിൽ സാധാരണയുള്ള മാസങ്ങളെ പോലെയല്ല, നല്ല സൽക്കർമ്മങ്ങൾ ചെയ്താൽ കൂടുതൽ കൂലി നമുക്ക് ലഭിക്കുന്നുണ്ട്. സുബഹിക്ക് സാധാരണ ജമാഅത്തിൽ പങ്കെടുക്കാറില്ല. എന്നാൽ ഈ rajab ഒന്ന് മുതൽ സുബഹി ജമാഅത്തിൽ പങ്കെടുക്കാൻ ശ്രമിച്ചോ.
മറ്റുള്ള ജമാഅത്തുകളിൽ പങ്കെടുക്കാൻ ജോലി സമയത്ത് കഴിയാറില്ല. എന്നാൽ രാത്രിയിൽ വീട്ടിൽ വന്നാൽ മഗ്‌രിബിനും ഇശാഇനും പള്ളിയിലെ ജമാഅത്തിന് പങ്കെടുക്കാൻ തീരുമാനമെടുത്തോ? അപ്പോഴാണ് rajab നമ്മൾക്ക് മുതലെടുക്കാനാകുന്നത്. നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യണമാണ് എന്നാണ് മഹാന്മാര് പറഞ്ഞത്. അതല്ലേ മഹാന്മാര് പഠിപ്പിച്ചത്? ബയ്യൽ സഹീഫതക സൗദാ ഫീ റജബി ബിസാലിഹിൽ അമലിൽ മുൻജി മിനൽ ലഹബി ശഹറുൻ ഹറാമുൻ അതാ മിൻ അശ്ഹുരിൻ ഹറമി ഇദാ ദഅ അല്ലാഹ ദാഇൻ ഫീഹി ലം യഖിബി. മോനെ, നമ്മുടെ ഏടുകൾ തിന്മ കൊണ്ട് കറുത്തിരിക്കുകയാണ്. ആ തിന്മ കൊണ്ട് കറുത്തുപോയ നമ്മുടെ ഏടുകളെ വെളുപ്പിച്ച് കഴുകി വൃത്തിയാക്കാൻ ഒരു ക്ലോറക്സിനും സാധ്യമല്ല. പിന്നെ അത് വെളുപ്പിക്കാനുള്ള മാർഗം എന്താണെന്നാണ് ഇമാമിങ്ങൾ പഠിപ്പിച്ചത്. ബൈൽ സഹീഫതക സൗദാ ഫീ റജബി ബിസാലിഹിൽ അമലിൽ മുൻജി മിനൽ ലഹബി. നല്ല സ്വാലിഹായ കർമ്മങ്ങൾ ചെയ്താൽ നമ്മുടെ കറുത്തിരുണ്ട് പോയ ഖൽബ് നന്നായി പോകും. നമ്മൾ കറുത്തുപോയ നമ്മുടെ ഏടുകൾ വെളുത്തു പോകും. അത് ഈ rajab മാസത്തിൽ നിങ്ങൾ സൽക്കർമ്മങ്ങൾ ചെയ്യണമെന്നാണ്. ശഹ്റുൻ ഹറാമുൻ അതാ മിൻ അശ്ഹുരിൻ ഹുറുമി ഇദാ ദഅ അല്ലാഹ ദാഇൻ ഫീഹി ലം യഖിബി. അതെന്തേ ഈ റജബിൽ അങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞത്? ഈ rajab നല്ല പവിത്രതയുള്ള മാസമാണ്. അള്ളാഹു പരിശുദ്ധി നൽകിയിട്ടുണ്ടെന്ന് ഖുർആൻ പറഞ്ഞ മാസമാണ്. ആ മാസത്തിലോ ഇദാ ദഅ അല്ലാഹു ദാഇൻ ഫീഹി ലം യഖിബി, ഈ മാസത്തിൽ അള്ളാഹിനോട് ഒരാൾ ദുആ ചെയ്താൽ ഉയർത്തിയ കരങ്ങൾ അള്ള തട്ടി മാറ്റൂല, ഖായിബാക്കി മടക്കൂല. അത്ര പുണ്യമേറിയ മാസമാണ് ഈ മാസം. അതുകൊണ്ട് ബയ്യിൽ സഹീഫതക സൗദാ ഫീ റജബി ബിസാലിഹിൽ അമലിൽ മുൻജി മിനൽ ലഹബി. നല്ല സൽക്കർമ്മങ്ങൾ ചെയ്യാനാണ് പറഞ്ഞത്. സൽക്കർമ്മങ്ങൾ സ്വാലിഹായ അമൽ എന്ന് പറഞ്ഞാൽ എന്താണ്? കേവലം നിസ്കാരം മാത്രമാണോ? അല്ല. കേവലം നോമ്പ് മാത്രമാണോ? അല്ല. കേവലം സ്വദഖ മാത്രമാണോ? അല്ല. തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കലാണ്. ഒരാൾ നല്ലപോലെ നിസ്കരിക്കും, എല്ലാ തിന്മയും ചെയ്യും, അതുകൊണ്ട് അവൻ രക്ഷപ്പെടാനാകുമോ? ഇല്ല. എന്നാൽ തിന്മകളിൽ നിന്ന് വിട്ടുനിൽക്കുന്നതോടെ നന്മകൾ ചെയ്യുമ്പോഴാണ് ഒരാൾ സ്വാലിഹായി മാറുന്നത്.
ആളുകൾ കാണുന്നൊക്കെ ഉണ്ട്, ആൾ നിസ്കരിക്കുന്നു, നോമ്പ് നോൽക്കുന്നു, വലിയ ആചാര്യരാണ്, എല്ലാണ്ട്. പക്ഷെ അയാള് സ്വാലിഹാണെന്ന് നമുക്ക് വിലയിരുത്താൻ പറ്റുമോ? നന്മകൾ ചെയ്യുന്നതിനോടുകൂടെ തിന്മകളിൽ നിന്ന് വലിഞ്ഞു നിൽക്കുന്നവനാണ് സ്വാലിഹായ മനുഷ്യൻ എന്ന് പറഞ്ഞാൽ പള്ളിയിലെല്ലാ ജമാഅത്തിനും ഉണ്ടാകും, നാട്ടിലിറങ്ങിയാൽ പണി ഗീബത്ത് പറയലാണ്, സ്വാലിഹായ മനുഷ്യനല്ല. മുഅ്മിനീങ്ങളെ, ഈ rajab മാസം വരുമ്പോൾ ഒരു തീരുമാനമെടുക്കണം. എന്റെ നാവ് കൊണ്ട് ഞാൻ ഗീബത്ത് പറയൂല, ഗീബത്ത് പറയുന്നവന്റെ ഇടയിൽ ഞാൻ ഇരിക്കൂല, ഗീബത്ത് പറയുന്നത് ഞാൻ കേട്ടു നിൽക്കൂല, ഗീബത്ത് നമീമത്ത് പറയുന്നവനാകൂല, കളവ് പറയുന്നവനാകൂല, നമീമത്തുകാരന് ഞാൻ കൂട്ടു നിൽക്കൂല എന്ന് തീരുമാനമെടുക്കുമ്പോഴാണ് എനിക്കും നിങ്ങൾക്കും സ്വാലിഹാകാൻ കഴിയുന്നത്. അങ്ങനെ സ്വാലിഹായ കർമ്മങ്ങളെ കൊണ്ട് ഈ rajab മാസം നമ്മൾ നിറച്ചു കഴിഞ്ഞാൽ ഞാനും നിങ്ങളും ചെയ്തു കൂട്ടിയ പാപങ്ങളെ, ആ പാപക്കറകളെ കഴുകി വൃത്തിയാക്കാനാകുമെന്നാണ്. അതുകൊണ്ട് നമ്മൾ നന്മകൾ ചെയ്യുന്നതിനോടൊപ്പം തിന്മകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരാതിരിക്കുക എന്നുള്ളതാണ്. ഒരു തിന്മയും എന്റെ ജീവിതത്തിൽ കടന്നു വരരുതേ എന്നാണ്. അങ്ങനെയുള്ളൊരു തീരുമാനം നമ്മൾ എടുക്കണം. പുതിയ നന്മകളെ ജീവിതത്തിലേക്ക് കൊണ്ടുവരുന്നതിനോടൊപ്പം ഒരു തിന്മയെയും എന്റെ ജീവിതത്തിലേക്ക് ഞാൻ കൊണ്ടുവരില്ല. അപ്പോഴാണ് നമുക്ക് സ്വാലിഹാകാൻ കഴിയുന്നത്. അല്ലാതെ ഖുർആൻ കേവലം ഒരു സ്വാലിഹ അമൽ ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ പ്രാവശ്യം നിസ്കരിച്ചുകൊണ്ടോ നോമ്പ് വെച്ചുകൊണ്ടോ ബാക്കിയുള്ള പാപങ്ങളെല്ലാം അങ്ങ് പോകുമെന്നല്ല. തിന്മയിൽ നിന്ന് കൃത്യമായിട്ട് നമ്മൾ വിട്ടുനിൽക്കണം. ഒരിക്കലും തിന്മ നമ്മുടെ ജീവിതത്തിലേക്ക് കടന്നുകൂടാ. അതുകൊണ്ട് എന്റെ ഈമാനുള്ള സഹോദരന്മാരെ, വിശുദ്ധമായ rajab മാസം നമ്മിലേക്ക് കടന്നു വരുമ്പോൾ റമളാനിൽ കേവലം നന്നാകുക എന്ന് എല്ലാ സാധാരണക്കാരുടെയും ജനങ്ങളുടെയും മനസ്സിലുള്ള ഒരു കാര്യമാണ്. ആ റമളാൻ വരുമ്പോഴേക്ക് തന്നെ നമ്മൾ ഒരുങ്ങി തയ്യാറാകണം. അതിന് നമ്മുടെ മനസ്സ് പാകപ്പെടുത്തണം, അതിന് നമ്മുടെ ശരീരം പാകപ്പെടുത്തണം, അതിന് നമ്മുടെ സാഹചര്യങ്ങൾ പാകപ്പെടുത്തണം. അള്ളാഹു അങ്ങനെയുള്ള നല്ല മുത്തഖീങ്ങളിൽ നമ്മെ എല്ലാവരെയും ഉൾപ്പെടുത്തി തരട്ടെ.